നിങ്ങളുടെ സ്വപ്നങ്ങളിൽ വിശ്വസിക്കുക. അത് നിങ്ങൾ പറയുമ്പോൾ, നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ, നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരും നിങ്ങൾ അറിയാവുന്നവരും ഒക്കെ നിങ്ങളെ കളിയാക്കിയേക്കുമായിരിക്കും. ചിലപ്പോൾ നിങ്ങളോട് അതിൽ നിന്ന് പിന്തിരിയാൻ പറഞ്ഞേക്കാം. പക്ഷെ നിങ്ങൾ വിശ്വസിക്കണം. അങ്ങനെ ഒരു ആഗ്രഹം, അങ്ങനെ ഒരു സ്വപ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് സാധ്യമാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. So you have to believe first. അതാണ് എല്ലാവരോടും പറയുന്നത്.
Thank you.
Hi sir, ഞാൻ ദയ, ആ, ഞാൻ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്.
Hi. Hi Daya. Hello.
Sir, എൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സാറിന് ഏതെങ്കിലും ഒരു കഥയോ ആ, അല്ലെങ്കിൽ കഥാപാത്രമോ സാറിൻ്റെ ഉറക്കം കെടുത്തിയായിട്ട് തോന്നിയിട്ടുണ്ടോ? ഉറക്കം കെടുത്തിയതായി.
ഉറക്കം കെടുത്തിയതായിട്ടുണ്ടോന്ന് തോന്നിയാൽ, ആ, yeah, ഞാൻ, ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സ് ആണോ?
ആ, സാറിൻ്റെ ഏതെങ്കിലും.
ഉയരെ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ടുണ്ട് ഞാൻ. അതിൽ ഗോവിന്ദ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്. ആ, ഗോവിന്ദ് കുറച്ച് ഡിസ്റ്റർബിങ് ആയിരുന്നു. അത് ആ സമയത്ത് നമ്മൾക്ക് നമ്മൾ അറിയാവുന്ന, നമ്മുടെ ചുറ്റും നടന്നിട്ടുള്ള, നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് റിയൽ ന്യൂസ് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റും ക്യാരക്ടറും ആയിരുന്നു ഗോവിന്ദ്. ആ, കണ്ടിട്ടുണ്ടോ ഉയരെ?
അത് ഞാൻ തിയേറ്ററിൽ പോയി കണ്ട പടമാ.
ആ, അല്ലേ? അപ്പൊ മനസ്സിലാവില്ലേ?
ആ, അത് മനസ്സിലാവും.
ഗോ- ഉയ- ആ, go- Govind was very disturbing.
Okay, thank you sir.
Thank you.
Thank you.
Hi Vatsal, good evening.
Good evening sir. സിനിമയും ആക്ടിങ്ങും പാഷനായി, ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
സിനിമയും ആക്ടിങ്ങും പാഷനായി കരുതുന്ന കുറെ കുട്ടികൾ ഈ തലമുറയിലുണ്ട്. ആ, അവരോട് സാറിനും സർക്കിട്ട് ടീമിലെ എല്ലാ മെമ്പേഴ്സിനും എന്തായിരിക്കും പറയാനുള്ളത്?
ബിലീവ്, നിങ്ങളുടെ സ്വപ്നങ്ങളിൽ വിശ്വസിക്കുക. അത് നിങ്ങൾ പറയുമ്പോൾ, നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ, നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരും നിങ്ങൾ അറിയാവുന്നവരും ഒക്കെ നിങ്ങളെ കളിയാക്കിയേക്കുമായിരിക്കും. ചിലപ്പോൾ നിങ്ങളോട് അതിൽ നിന്ന് പിന്തിരിയാൻ പറഞ്ഞേക്കാം. പക്ഷെ നിങ്ങൾ വിശ്വസിക്കണം. അങ്ങനെ ഒരു ആഗ്രഹം, അങ്ങനെ ഒരു സ്വപ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് സാധ്യമാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. So you have to believe first. അതാണ് എല്ലാവരോടും പറയുന്നത്.
Thank you.
കാണുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ സർപ്രൈസ് ചെയ്യാൻ പോകുന്ന ഒരു സൂപ്പർ സ്റ്റാർ ആണിത്. Meet Mister Orhan. ഒർഹാനെ നിങ്ങൾ ഓർത്തു വെച്ചോ. ഈ സിനിമ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവനോട് ഒരുപാട് ഇഷ്ടം തോന്നും. Okay, dancers.